ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ എല്ലാ ടീമുകളും ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. Sunrisers Hyderabad, Royal Challengers Bengaluru, Chennai Super Kings, Punjab Kings, Delhi Capitals തുടങ്ങിയ ടീമുകൾ വിജയത്തോടെയാണ് പുതിയ സീസൺ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ തോറ്റ ടീമുകളുടെ ആരാധകർ നിരാശരാവേണ്ട കാര്യമില്ല. കാരണം ഒരു മത്സരം മാത്രമേ നിലവിൽ പൂർത്തിയായിട്ടുള്ളൂ. എല്ലാ ടീമുകളും ആദ്യ മത്സരം പൂർത്തിയാക്കിയതോടെ പോയിന്റ് പട്ടിക എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യ മത്സരത്തിൽ മികച്ച വിജയത്തോടെ തുടങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. രാജസ്ഥാൻ റോയൽസിനെതിരെ 286 റൺസ് അടിച്ചുകൂട്ടി വിജയിച്ചതോടെ റൺ റേറ്റിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഒന്നാമതെത്തി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവാണ് രണ്ടാം സ്ഥാനത്ത്. ഉദ്ഘാടന മത്സരത്തിൽ KKRനെതിരെ നേടിയ 7 വിക്കറ്റ് വിജയം RCBയെ പോയിന്റ് പട്ടികയിൽ ഹൈദരാബാദിന് തൊട്ട് പിന്നിലെത്തിച്ചു. ഇന്നലെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നേടിയ ത്രില്ലർ വിജയത്തോടെ പഞ്ചാബ് കിങ്സും അക്കൗണ്ട് തുറന്നു. പോയിന്റ് പട്ടികയിൽ RCBക്ക് തൊട്ട് പിന്നിൽ മൂന്നാമതാണ് പഞ്ചാബിന്റെ സ്ഥാനം. മുംബൈ ഇന്ത്യൻസിനെതിരെ അവസാന ഓവറിലേക്ക് നീണ്ട ത്രില്ലർ മത്സരത്തിലെ വിജയം ചെന്നൈ സൂപ്പർ കിങ്സിനും 2 പോയിന്റ് സമ്മാനിച്ചു. നാലാം സ്ഥാനത്താണ് ചെന്നൈയുള്ളത്. അവസാന ഓവറിലേക്ക് നീണ്ട പോരാട്ടത്തിലൂടെ ലക്നൌവിനെ പരാജയപ്പെടുത്തിയ ഡൽഹി അഞ്ചാം സ്ഥാനത്തെത്തി. ലക്നൗ, മുംബൈ, ഗുജറാത്ത്, കൊൽക്കത്ത, രാജസ്ഥാൻ എന്നീ ടീമുകളാണ് യഥാക്രമം 6 മുതൽ 10 വരെ സ്ഥാനങ്ങളിൽ. എന്നാൽ ഓറഞ്ച് ക്യാപ്പിന്റെ പട്ടിക നോക്കിയാൽ ഇഷാൻ കിഷൻ 106 റൺസിനോടെ ഓറഞ്ച് ക്യാപ്പ് കൈവശം വെച്ചിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് ശ്രേയസ് അയ്യർ 97 റൺസോടെയും മൂന്നാം സ്ഥാനത്ത് നിക്കോളാസ് പൂരൻ 75 റൺസോടെയും നാലാം സ്ഥാനത്ത് സായ് സുദർശൻ 74 റൺസോടെയും അഞ്ചാം സ്ഥാനത്ത് മിച്ചൽ മാർഷ് 72 റൺസോടെയും നിൽപ്പുണ്ട്. എന്നാൽ പർപ്പിൾ ക്യാപ്പിന്റെ പട്ടികയെടുത്താൽ CSK താരം നൂർ അഹമ്മദ് 4 വിക്കറ്റുമായി ഒന്നാം സ്ഥാനത്തുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഖലീൽ അഹമ്മദ് 3 വിക്കറ്റുമായും മൂന്നാം സ്ഥാനത്ത് കൃണാൽ പാണ്ഡ്യ 3 വിക്കറ്റുമായും നാലാം സ്ഥാനത്ത് മിച്ചൽ സ്റ്റാർക്ക് 3 വിക്കറ്റുമായും അഞ്ചാം സ്ഥാനത്ത് സായ് കിഷോർ 3 വിക്കറ്റുമായുമുണ്ട്.